ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഫുട്ബോൾ ലോകത്തെ സംഭാഷണങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു കാലത്ത് അവരുടെ പേരിനൊപ്പം ചേർത്ത് നിർത്തിയിരുന്ന നെയ്മർ ജൂനിയറിനെ ലോകം പതുക്കെ മറന്നു തുടങ്ങിയിരുന്നു.
Vai DJ do baile, quero que bota na chota hoje é só um pouquinho. Vou ficar de quatro, bota a mão na minha.
എന്നാൽ ആ മറവിലേക്ക് പോകാൻ താൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പരിക്കിനെ വെല്ലുവിളിച്ച് നെയ്മർ തന്റെ ബോയ്ഹുഡ് ക്ലബ്ബായ സാന്റോസിനായി നടത്തിയ പോരാട്ടം ഇന്ന് ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വൈകാരികമായ തിരിച്ചുവരവുകളിലൊന്നായി മാറി. മെനിസ്കസ് പരിക്കിന്റെ കൊടിയ വേദന സഹിച്ച് കളത്തിലിറങ്ങിയ നെയ്മർ നിർണായക മത്സരത്തിൽ ഹാട്രിക് നേടി സാന്റോസിനെ റെലഗേഷൻ വേദിയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന Brasileirao Serie A മത്സരത്തിൽ സാന്റോസും ജുവന്റൂഡുമായുള്ള മത്സരം ജീവൻ മരണ പോരാട്ടത്തിന്റെതായിരുന്നു. റെലഗേഷൻ സോണിലേക്ക് കൂപ്പുകുത്തിയ സാന്റോസിനെ നെയ്മർ തന്റെ മികവിൽ കരകയറ്റി. നവംബറിൽ പരിക്കേറ്റതിനെ തുടർന്ന് നെയ്മറിന് സീസൺ അവസാനം വരെ ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പെയിൻ കില്ലർ ഇഞ്ചക്ഷനുകളും ഐസ് പാക്കുകളുടെയും സഹായത്തിലായിരുന്നു ആ 33-കാരൻ കളത്തിലിറങ്ങിയത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഇതേ വേദനയോടെ തന്നെയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ആദ്യ പകുതി ഗോൾ രഹിതമായി അവസാനിച്ചപ്പോൾ സാന്റോസ് ആരാധകർ ആശങ്കയിലായി. എന്നാൽ രണ്ടാം പകുതിയിൽ കണ്ടത് നെയ്മറിന്റെ തനത് മാജിക്കായിരുന്നു. 56-ാം മിനിറ്റിൽ ലൊട്ടോറോ ഡിയാസിന്റെ പാസിൽ നെയ്മർ ആദ്യ ഗോൾ നേടി ടീമിന് ലീഡ് നൽകി. 65-ാം മിനിറ്റിൽ ഒരു മനോഹരമായ കേൾ ഷോട്ട് ഗോൾ കീപ്പറെ നിസ്സഹായനാക്കി വലയിലേക്ക് വളഞ്ഞിറങ്ങി. 73-ാം മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ഗോളെണ്ണം പൂർത്തിയാക്കി. കേവലം 17 മിനിറ്റിനുള്ളിൽ താരം ഹാട്രിക് നേടുകയായിരുന്നു. 2022 ഏപ്രിലിന് ശേഷമുള്ള നെയ്മറിന്റെ ആദ്യ ക്ലബ്ബ് ഹാട്രിക്കാണിതെന്നും ഫുട്ബോൾ ലോകം ആശ്ചര്യത്തോടെയാണ് തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ ജനുവരിയിൽ സൗദി ക്ലബ്ബ് അൽ ഹിലാലിൽ നിന്ന് ലോണിൽ സാന്റോസിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ പലരും അതിനെ വിരമിക്കലിന് മുമ്പുള്ള ടൂർ എന്ന് വിളിച്ച് എഴുതി തള്ളിയിരുന്നു. പരിക്കുകളും ഫോം നഷ്ടവും കാരണം സംഭാഷണങ്ങളിൽ നിന്ന് മാഞ്ഞു പോയ നെയ്മർ തന്റെ പ്രിയപ്പെട്ട ക്ലബിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലൂടെ താനൊരു ഇതിഹാസം തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അവസാന മത്സരം ക്രുസീറോക്കെതിരെ ബാക്കിയുണ്ട്. നെയ്മർ കളിക്കുമോ എന്നതിനെക്കുറിച്ച് ഉറപ്പില്ല. പക്ഷേ ഒന്നുറപ്പാണ്, പരിക്കിന്റെ വേദനകളെല്ലാം തന്റെ പ്രിയപ്പെട്ട ക്ലബിനായുള്ള പോരാട്ടത്തിൽ നെയ്മർ മറന്നു. ലോകം അദ്ദേഹത്തെ മറക്കാൻ ശ്രമിച്ചപ്പോഴും സാമ്പയുടെ താളമറിയുന്ന ഈ മാന്ത്രികൻ ഇനിയും നൃത്തം തുടരട്ടെ. ആ പോരാട്ട വീര്യം ബ്രസീലിന്റെ മഞ്ഞ ജേഴ്സിയിൽ കൂടിയാകുമ്പോൾ അതിന്റെ വീര്യം പല മടങ്ങ് വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. മറവിയിലേക്ക് പോകാൻ കൂട്ടാക്കാത്ത നെയ്മറിന്റെ ഒരു പുതിയ അധ്യായത്തിനായി ഫുട്ബോൾ ലോകം കാതോർക്കുകയാണ്.